ശരിക്കും ദം ബിരിയാണി എന്താന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
ഷെഫ് ബുഹാരിയുടെ മന്തി വിഷയം കണ്ടോ?
മന്തി മെഷീൻ കൊണ്ട് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പേര് സലീം, വയസ്സ് 63ആയി.
വീട് എവിടെ വരുന്നത്?
വീട് കൊച്ചിയിലാണ്.
ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
വ്യത്യസ്തമായിട്ട് തോന്നി. കാര്യം ഞാൻ ഇതിപ്പോ കടയിൽ നിന്നൊക്കെ കല്യാണത്തിന് കഴിച്ചിട്ടുണ്ട്, എന്നാലും അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടുത്തെ ബിരിയാണി തോന്നിക്കുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട് ബിരിയാണി. ഇവിടുത്തെ മെത്തേഡ് അനുസരിച്ച് വളരെ ഈസി ആയിട്ട് എനിക്കത് തോന്നിയത്. ആർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
നമ്മുടെ ഷെഫ് ബുഹാരിയുടെ ട്രെയിനിങ് എന്തെങ്കിലും കിട്ടിയോ?
ഹയർ ട്രെയിനിങ് ഫസ്റ്റ് വന്ന ദിവസം ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് എന്തെങ്കിലും നമ്മളവിടുന്ന് അത്ഭുതപ്പെടുത്തിയ സംഭവങ്ങളെന്തോ ഉണ്ടോ?
അത് ഇതിന്റെ മെത്തേഡ് തന്നെ സ്പീഡാണ്, ഭയങ്കര സ്പീഡാണ്. 10-50 കിലോയൊക്കെ ഒരു ഉച്ചക്കുള്ളിൽ പെട്ടെന്ന് ഒരു ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണതെല്ലാം. അതുപോലത്തെ മെത്തേഡാണ്.
പഠിച്ചതിനെ കൊണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ബിരിയാണി വെച്ച് ബിസിനസ് ചെയ്തിട്ട് ബിസിനസ്സാണ് ആഗ്രഹിക്കുന്നത്.
ബിസിനസ്സാണോ ആഗ്രഹിക്കുന്നത്? എന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്?
ചെറിയ രീതിയിൽ ചുരുങ്ങിയത് ഒരു മാസത്തിനുള്ളിൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
ഇവിടെ പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. ഭാവിയിൽ നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും.
ഒരു ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത് അല്ലേ?
ഫീസ് കൊടുത്ത് പഠിച്ചത്.
അതിനുള്ള മൂല്യം കിട്ടിയോ?
തീർച്ചയായിട്ടും.
പ്രായപരിധി എന്തെങ്കിലും തോന്നുന്നുണ്ടോ പഠിക്കുന്നതിന്?
ഒന്നും തോന്നില്ല. എനിക്ക് തന്നെ 63 വയസ്സായി. എനിക്ക് പോലും അത് വളരെ ഈസിയായിട്ടാണ് തോന്നുന്നത്. പിന്നെ ശാരീരിക നില അനുസരിച്ചിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും മാത്രമേ ഉള്ളൂ.
നമ്മൾ വ്യത്യസ്ത ബിരിയാണികളൊക്കെ കഴിച്ചവിടുന്ന് എന്ത് തോന്നി?
കഴിച്ച് എല്ലാത്തിനും വ്യത്യസ്തമായ രുചിയാണ്.
കെമിക്കൽ ചേർക്കുന്നതായിട്ട് തോന്നിയോ?
ഒന്നുമില്ല അവിടെ, എല്ലാം ഒറിജിനൽ സാധനം. ശരിക്കും ദം ബിരിയാണി എന്താന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
ഭാവിയിൽ ഒരു പക്ഷെ മറ്റു കോഴ്സുകൾ കൂടി ചേരാൻ ചാൻസ് ഉണ്ടോ?
സാമ്പത്തിക ബുദ്ധിമുട്ട്, എന്നാലും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്.
നമ്മൾ തൊഴിലും കച്ചവടമൊക്കെ ആഗ്രഹിച്ചു വരുന്നവർക്ക് ഇവിടുത്തെ കോഴ്സ് എത്രമാത്രം ഉപകാരപ്പെടും?
വളരെ ഉപകാരപ്രദമാണ്. എനിക്ക് ഇത്രയും ദിവസം നിന്നിട്ട് എനിക്കത് ശരിയായിട്ട് തോന്നിയിട്ടുണ്ട്.
എത്ര ദിവസമായി വന്നിട്ട്?
വന്നിട്ടിപ്പോ 3 മാസമായി.
3 ദിവസം കൊണ്ട് എന്തൊക്കെ പഠിച്ചു ഏകദേശം?
ഏകദേശം അതിന്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ആഗ്രഹവും താല്പര്യവും വിശ്വാസവും ഉണ്ടാവും.
കോൺഫിഡൻ്റ് ആയി.
ഉണ്ട്.
ഷെഫ് ബുഹാരിയുടെ മന്തി വിഷയം കണ്ടോ?
മന്തി മെഷീൻ കൊണ്ട് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
ഈ സ്ഥാപനത്തെ പറ്റിയിട്ട് entri kitchen എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥാപനം, സ്ഥാപനത്തെ പറ്റി പ്രത്യേകിച്ച് എന്താ പറയാനുണ്ടോ?
പ്രത്യേകിച്ച് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. ആളുകളെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നയിക്കാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.